Happy Onam to all.
Happy Onam to all. Welcome back to TopEvt. നമ്മുടെ സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡാണ് ഇന്ന്. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. തുടർന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളുടെ പുതിയ എപ്പിസോഡ് എല്ലാ മൺഡേ 4 PM Indian ടൈമിൽ പോസ്റ്റ് ആകുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് ഞങ്ങൾ ഓരോ എപ്പിസോഡിലും 4 ക്വസ്റ്റ്യൻ വീതം ഞങ്ങൾ ആൻസർ ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തെ ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പെട്ടെന്ന് പോകാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് 6 വർഷമായി. കഴിഞ്ഞ ദിവസം ഹസ്ബൻഡ് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാവശ്യത്തിന് ഹസ്ബൻഡിൻ്റെ ഫോൺ എടുക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ടിൻഡർ ആപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. എനിക്കതെന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ ഞാൻ ആ ആപ്പ് തുറന്നു. തുറന്നപ്പോഴാണ് മനസ്സിലായത് അതൊരു അൺനോൺ ഗേളുമായിട്ടുള്ള ഇൻറ്റിമേറ്റ് ചാറ്റ് ആയിരുന്നു. ഇത് കണ്ടിട്ട് ഞാൻ ഷോക്കായിപ്പോയി. ഫോൺ തിരികെ വെച്ചു. എൻ്റെ ഫ്രണ്ട്സിനോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് അതൊരു ഡേറ്റിംഗ് ആപ്പാണെന്ന്. ഇതിൻ്റെ കാരണം വെച്ച് ഹസ്ബൻഡിനോട് ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നു. ഹസ്ബൻഡ് ചീറ്റ് ചെയ്യുന്ന പോലൊരു തോന്നലുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമാണോ അതോ പണ്ട് തൊട്ടേ ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ എന്ത് ചെയ്യണം?
സോ ആദ്യത്തെ കാര്യം ഞാൻ പറയാം, ഇത് ചീറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് വേണ്ട, ഇത് ചീറ്റിംഗ് ആണ്. കാരണം ഇൻറ്റിമേറ്റ് ചാറ്റ് ഒരു വേറെ ഒരു ആളുമായിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചീറ്റിംഗ് ആണ്. സോ അതൊരു കാര്യം നമ്മൾ ആദ്യം തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. സോ ഇതിൻ്റെ അകത്ത് ചീറ്റിംഗ് ഉണ്ടോ എന്ന് ഇനിയും ഡൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ചീറ്റിംഗ് ഉണ്ട്, maybe not physical, maybe not അല്ലാതെ കാണുന്നൊന്നും ഇല്ലായിരിക്കും ഫിസിക്കലായിട്ട്, അല്ലെ നേരിട്ട് കാണുന്നില്ലായിരിക്കും, പക്ഷേ ചീറ്റിംഗ് ഉണ്ട്. കാരണം ഇമോഷണൽ ചീറ്റിംഗ് ആയിപ്പോയി അന്നേരം തന്നെ. സോ അത് ഞങ്ങൾ ക്ലിയർ ആയിട്ട് പറയുന്നു.
പിന്നെ ഒരു റിലേഷനിൽ ഒരു ട്രസ്റ്റ് ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. നമ്മളിപ്പം എത്ര സംസാരിച്ച് ക്ലിയർ ചെയ്താലും ഇപ്പോഴത്തേക്ക് ചിലപ്പോൾ ഇനി ഉണ്ടാവില്ല എന്ന് പ്രോമിസ് ചെയ്താലും പിന്നെ നമ്മുടെ മനസ്സിൽ ആ ഡൗട്ട് കിടക്കും, ഇനി ഇപ്പോഴും ചതിക്കുന്നുണ്ടോ? എപ്പോഴും നമ്മൾ ആ ഒരു സംശയദൃഷ്ടിയോട് കൂടിയേ മറ്റേ വ്യക്തിയെ ട്രീറ്റ് ചെയ്യത്തുള്ളൂ. അത് ശരിക്കും നമ്മുടെ റിലേഷനിൽ ഒരു വിള്ളൽ ഉണ്ടാക്കത്തേ ഉള്ളൂ. ഒരിക്കലും നമുക്ക് പഴയതുപോലെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതായത് നമ്മൾ പൊട്ടിയൊരു പാത്രം ഒരിക്കലും പഴയതുപോലെ നമുക്കാക്കാൻ പറ്റത്തില്ല. അതിലൊരു ഇത് വരും.
ഇത് ഇപ്പം അൻസു പറഞ്ഞ പോലെ ഒരു ട്രസ്റ്റിൻ്റെ ഒരു പ്രശ്നമായിപ്പോയി അവിടെ ഓൾറെഡി. ഇനിയും അത് റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ യെസ്, there are relationships അങ്ങനെ നമ്മൾ വർക്ക് ചെയ്തിട്ടൊക്കെ ചിലർ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും പുതിയതുപോലെ ഒരിക്കലും ആകത്തില്ല ഇനി. കാരണം അത് അങ്ങനെ ആയിപ്പോയി, ആ ഒരു ട്രസ്റ്റ് ഓൾറെഡി അവിടെ നിന്ന് പോയി. ഇതിൻ്റെ അകത്ത് ഡിസിഷൻ എടുക്കേണ്ട നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഡിസൈഡ് ചെയ്യുക, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്, ഫസ്റ്റ് തിങ് കൺഫ്രണ്ട് ചെയ്യേണ്ടി വരും, വേറെ മാർഗ്ഗമില്ല. അത് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. കൂട്ടുകാരോ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഫാമിലി മെമ്പേഴ്സോ വെച്ചിട്ട് നമ്മൾ ഇത് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ, അതോ നിങ്ങൾ ഒന്നിച്ച് ഒറ്റയ്ക്ക് മാത്രം ഇരിക്കുമ്പോഴത്തേക്കും ചോദിക്കുന്നതാണോ ബെറ്റർ? അത് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. ചില കേസിൽ മറ്റേതായിരിക്കും ബെറ്റർ അല്ലേ?
അതെ, ഒരാളെ നമ്മൾ ആദ്യം തമ്മിൽ സംസാരിച്ച് നോക്കുക, എന്നിട്ടേ വേറൊരാളെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാവൂ. പിന്നെ വീണ്ടും നിങ്ങൾക്കത് ശരിയായിട്ട് തോന്നുന്നില്ല, മുന്നോട്ടൊരു ട്രസ്റ്റ് ഇഷ്യൂ വീണ്ടും വരുമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ പിടിച്ച് നിൽക്കരുത് എന്ന് എൻ്റെ അഭിപ്രായം. ഞങ്ങളുടെ അല്ലേ, ഞങ്ങളുടെ രണ്ട്
അത് അതിൻ്റെ അകത്ത് ആദ്യം തന്നെ അല്ല പിടിച്ചു നിൽക്കുന്നതല്ല, ആദ്യമായിട്ട്
പിന്നെ അങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
ഇതെന്നാ നടന്നെന്ന് ആദ്യം നിങ്ങൾ പറയണം. ഞാനിത് മനസ്സിലാക്കി ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, ഇത് എന്തിന് നിങ്ങളുടെ പാർട്ട്ണർ ചെയ്തു, അതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ. അത് നിങ്ങളുടെ പാർട്ട്ണറിനെ ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ പാർട്ട്ണർ തന്നെ പറയണം എന്തിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു. അത് ഇപ്പം ചില ഒരു മൊമെൻറ്റ് ഓഫ് വീക്ക്നെസ് ചെയ്താണെങ്കിൽ ചിലപ്പം ക്ഷമിക്കാൻ പറ്റും. പക്ഷേ അവരുടെ ഒരു ആൻസർ വെച്ച് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊരു റിപ്പീറ്റിംഗ് പാറ്റേൺ ആണോ അതോ അവരുടെ തന്നെ ഒരു ചിലവരുടെ പേഴ്സണാലിറ്റിയിലുണ്ട് ചീറ്റ് ചെയ്യണമെന്ന്. അതിന് പിന്നെ ഒരു മാർഗ്ഗവും ഇല്ല.
സംസാരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫൈനൽ ഡിസിഷൻ എടുക്കുക, കാരണം അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്.
ഇത് സംസാരിക്കുക. ഇത് നിങ്ങൾക്ക് ഒന്നീ ഞങ്ങൾ പറഞ്ഞ പോലെ ആദ്യം പേഴ്സണലായിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ട് പേഴ്സണലായിട്ട് സംസാരിച്ച് നോക്കിയിട്ട് അതിൻ്റെ അകത്തൊരു ആൻസർ സാറ്റിസ്ഫാക്ടറി ആണെങ്കിൽ നിങ്ങൾക്ക് ചാൻസ് തോന്നാൻ കൊടുക്കാനായിട്ടൊരു തോന്നലുണ്ട്, അത് ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ചാൻസ് കൊടുത്ത് നോക്കുക. പക്ഷേ എന്താണേലും ഈ റിലേഷൻഷിപ്പ് ഇനിയും തിരിച്ച് നോർമൽ ആകാനായിട്ട് ഒത്തിരി സമയമെടുക്കും ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. പക്ഷേ കൺഫ്രണ്ട് ചെയ്യണം. ഇത് നമ്മൾ ജസ്റ്റ് നമ്മുടെ തന്നെ മനസ്സിൽ വെച്ചിട്ട് ഇത് കൺഫ്രണ്ട് ചെയ്യാതെ ഇങ്ങനെ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ നോക്കിയാൽ ഇത് ഒരിക്കലും സക്സസ് ആകത്തില്ല. കാരണം അത് ഇപ്പം തന്നെ അത് പ്രോബ്ലം ആയിപ്പോയി. നിങ്ങളുടെ പാർട്ട്ണർ ഓൾറെഡി ഇപ്പം അറിയണം ഇങ്ങനെ ഒരു പ്രശ്നം ഞാൻ കണ്ടുപിടിച്ചെന്ന് അറിയണം. അതിൻ്റെ റീസൺ എന്തായിരുന്നെന്ന് നിങ്ങളത് മനസ്സിലാക്കണം. ഇനി എന്താണ് അതിൻ്റെ അകത്ത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ നോക്കുക. If repair ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് തോന്നുവാണ് ഇത് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ റിപ്പീറ്റിംഗ് പാറ്റേൺ ആണ്, ഏത് ലെവൽ വരെ പോയിട്ടുണ്ട് അതൊന്നും പാർട്ട്ണർ ഓണസ്റ്റായിട്ട് പറയുന്നില്ലെങ്കിൽ അത് പിന്നെ നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇതെന്താണെങ്കിലും നിങ്ങളൊന്ന് ഫിക്സ് ചെയ്യാൻ നോക്കുക. പക്ഷെ ആകുന്നില്ലെങ്കിൽ വേറെ മാർഗ്ഗമില്ല.
അല്ല, ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഇത്രേ പറയാവുള്ളൂ. പിന്നെ പേഴ്സണൽ ഡിസിഷൻ എടുക്കുന്നത് നമ്മുടെ ഒരു താല്പര്യപ്രകാരം. ഇപ്പം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ സംസാരിച്ച് നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യുക.
അത്രേ ഉള്ളൂ. സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
എൻ്റെ വിവാഹം വീട്ടുകാർ ഫിക്സ് ചെയ്തു. പക്ഷേ പയ്യനോട് സംസാരിച്ചിട്ട് പല കാര്യങ്ങളും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടിൽ പറഞ്ഞിട്ട് അവർ മനസ്സിലാക്കുന്നില്ല. അവരത് തന്നെ നടത്താനായിട്ടിരിക്കുന്നു. എനിക്ക് ഈ റിലേഷൻ ഒട്ടും കംഫർട്ടബിൾ അല്ല. ഞാനെങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കും?
ഇതിൻ്റെ അകത്ത് ഞാൻ പറയാനുള്ള കാര്യം ഇത്രേ ഉള്ളൂ. ഒരു മെയിൻ പോയിന്റ് ഇതാണ്. നമ്മുടെ വിവാഹം എന്ന് പറഞ്ഞാൽ one of the most important decisions in our ലൈഫാണ്. അത് പണ്ട് തൊട്ട് അങ്ങനെ പറയുന്നുണ്ട്. അത് ഡെഫിനറ്റ്ലി അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഇത് ഒരു വണ്ടി വാങ്ങിക്കുന്ന പോലെയല്ല. എനിക്കൊരു വണ്ടി വാങ്ങിച്ചാൽ അത് എനിക്ക് എത്ര വിലയുള്ളതാണേലും എനിക്കൊരു 8 വർഷം 10 വർഷത്തിൽ എനിക്കത് വിൽക്കാം, പല പരിപാടി ചെയ്യാൻ പറ്റും. പക്ഷെ വിവാഹം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലൈഫ് ലോങ്ങിന് വേണ്ടിയാണ് നമ്മൾ ആ ഒരു താല്പര്യത്തോടെ. ഇന്നത്തെ കാലം എനിക്കറിയാം പലരും ലൈഫ് ലോങ് വരെ ഇരിക്കത്തില്ല, അതൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ അറ്റ്ലീസ്റ്റ് നമ്മൾ ഇത് 5 വർഷത്തേക്ക് മാത്രം ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ആരും പോകത്തില്ല. എല്ലാവരും ലൈഫ് ലോങ് എന്ന് പറഞ്ഞൊരു എയിമിനാണ് പോകുന്നത്. സോ ഇത് ഒത്തിരി ഇമ്പോർട്ടൻറ്റ് ഡിസിഷനാണ്. ഇതിൻ്റെ അത്രയും ഗ്രാവിറ്റി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം ഇന്നത്തെ കാലത്താണേലും. കാരണം ഡിവോഴ്സോ ഇങ്ങനത്തെ പിരിഞ്ഞു പോകൽ ഇതൊക്കെ ഭയങ്കര വേദന തരുന്ന ഒരു കാര്യമാണ്. ഇത് നമുക്കെപ്പോഴും ഒരാൾക്കും അത് ലൈഫ് ലോങ് അത് മറക്കാൻ പറ്റത്തില്ല ഇങ്ങനത്തെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ. സോ വിവാഹം നമ്മൾ അതിൻ്റെ ആ ഇമ്പോർട്ടൻസ് കൊടുക്കും. ഇതിൻ്റെ അകത്ത് ഇപ്പം മോൾക്ക് ഓൾറെഡി അറിയാം ഇത് ഒട്ടും പറ്റത്തില്ല, ഇയാളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പറ്റത്തില്ലെന്ന് നിങ്ങൾക്ക് 100% ഉറപ്പാണെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യുക. ഇതാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ ലൈഫാണിത്.
ഇപ്പം നമ്മൾ ആദ്യമേ സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേളിൽ നമ്മൾ ഷുഗർ കോട്ട് ചെയ്ത് എത്ര മുന്നോട്ട് കൊണ്ടുപോയാലും ലൈഫിൽ എപ്പോഴേലുമൊക്കെ ആ ഒരു കാര്യങ്ങൾ വീണ്ടും പൊങ്ങി വരും. അപ്പം നമ്മൾ ഒത്തിരി സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു റിലേഷൻ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇപ്പോഴേ അങ്ങനെ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ട്, കംഫർട്ടബിൾ അല്ല എന്ന് പറയുമ്പോൾ അതിലൊരു നെഗറ്റീവ് ഫീലിംഗ് എന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമേ വീട്ടിൽ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഏറ്റവും മുതിർന്ന ആരെങ്കിലും മീൻസ് ഫാമിലി മെമ്പേഴ്സിനെ വല്ലതും സമീപിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുക. ജസ്റ്റ് ഉറപ്പിച്ചിട്ടേ ഉള്ളൂ. കല്യാണം കഴിച്ച് ഡിവോഴ്സ് ചെയ്യുന്നതിനെക്കാട്ടി എളുപ്പമാണ് ഇത്. കാരണം കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആകുമ്പോൾ അത് വീട്ടുകാർക്ക് വീണ്ടും നാണക്കേടാകത്തേ ഉള്ളൂ.
100%.
അത് വെച്ചിട്ട് നമ്മുടെ ലൈഫ് അത്രയും സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ വീട്ടിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പയ്യനോട് കാര്യങ്ങൾ സംസാരിക്കുക, നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് സെറ്റാകുന്നില്ല, എനിക്കിതിനോട് താല്പര്യമില്ല എന്നുള്ളത്. അങ്ങനെ പയ്യൻ അവരുടെ വീട്ടിൽ സംസാരിച്ചിട്ട് അവർ പിന്മാറുമായിരിക്കാം മേ ബി. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഇതിനെ സമീപിക്കാൻ പറ്റും.
ഒരിക്കലും നമുക്ക് താല്പര്യമില്ലാത്ത ഒരു കല്യാണത്തിലോട്ട് പോകരുത്. കാരണം ബാക്കി എല്ലാവർക്കും അതൊരു ചടങ്ങ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും അതൊരു ഇവൻറ്റ് മാത്രമേ ഉള്ളൂ.
യെസ്.
നിങ്ങളുടെ ലൈഫാണ് ഇത്. നിങ്ങളാണിത് ലൈഫ് ലോങ് പിന്നെ അനുഭവിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി കെയർഫുൾ ആയിട്ടിരിക്കുക ഈ ഒരു കാര്യത്തിൽ. ബാക്കി ആൾക്കാരെ ഹാപ്പി ആകാനായിട്ട് നിങ്ങളൊരു കല്യാണത്തിലോട്ട് എൻ്റർ ചെയ്യരുത്. ഇത് എല്ലാവരോടും ഞങ്ങൾ എല്ലാ വ്യൂവേഴ്സിനോടും പറയുകയാണ്, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ കല്യാണം കഴിക്കാവുള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ. ഞാൻ 28 വയസ്സുള്ള പെൺകുട്ടിയാണ്. ഞാൻ 7 വർഷമായിട്ട് ഒരു റിലേഷൻഷിപ്പിലാണ്. 2 വർഷം തൊട്ട് ഞങ്ങൾ കല്യാണത്തിലേക്ക് മൂവ് ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ ബോയ് ഫ്രണ്ട് പറയുന്നത് മാരേജിനോട് പുള്ളിക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് ലിവിങ് ടുഗദറിലേക്ക് പോകാമെന്ന്. എൻ്റെ താല്പര്യം മാരേജ് ആണെന്ന് ഞാൻ പറഞ്ഞു. ആൾ പറയുന്നത് 2-3 വർഷം ലിവിങ് ടുഗദർ കഴിഞ്ഞിട്ട് കല്യാണത്തെപ്പറ്റി ആലോചിക്കാമെന്ന്. ഞാൻ എന്ത് ചെയ്യണം?
ഓക്കെ, ഇതിൻ്റെ അകത്ത് ആദ്യം ഒരു പെണ്ണിൻ്റെ സൈഡിൽ നിന്ന് ഇമോഷൻസ് അതെങ്ങനെയായിരിക്കും എന്ന് അത് അൻസു ഒന്ന് പറയുക.
ശരിക്കും ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് ഇത് ഒരു അറേഞ്ച്ഡ് മാരേജ് ഒന്നുമല്ല, ഒരു ലവ് മാരേജാണ്. അതായത് 7 വർഷം കൊണ്ട് പരിചയമുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പം ഏറെക്കുറെ ആ വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും.
100
അപ്പം ഇവർ ശരിക്കും കല്യാണം കഴിക്കണം എന്നുള്ള പ്ലാനിലാണല്ലോ ഈ റിലേഷൻ ഇത്രയും നാൾ കൊണ്ടുപോയത്. ടൈം പാസിനായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്രയും വർഷം ആ റിലേഷൻ പോകത്തില്ലായിരുന്നു.
പോകത്തില്ല.
അന്നേരം ആ പെൺകുട്ടി അത്രയും വിശ്വസിച്ച് അല്ലേ ആ വ്യക്തിയുടെ കൂടെ ഇത്രയും നാൾ നിന്നത്. അന്നേരം പെട്ടെന്ന് ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ ഒരിക്കലും ആ കൊച്ചിന് ഒരു പെണ്ണെന്ന നിലയ്ക്ക് അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിൽ ആ ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ റിലേഷനിൽ ഒരു എന്താ പറയുക, ഒരു കമ്മിറ്റ്മെൻറ്റോ ഒന്നുമില്ല. ശരിക്കും നമ്മൾ ഇത്രയും നാൾ എങ്ങനെ നിന്നോ അതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ അവരുടെ വീട്ടുകാരോ സമൂഹമോ ഒന്നും അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. ഇന്നത്തെ കാലത്ത് ഇഷ്ടംപോലെ ലിവിങ് ടുഗദർ നടക്കുന്നുണ്ട് എങ്കിൽ പോലും എല്ലാവരും അതൊന്നും അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല.
ഇല്ല.
അത് തന്നെയല്ല, ഈ 2-3 വർഷം ലിവിങ് ടുഗദർ കഴിഞ്ഞ് പിന്നെ പിരിയണം അല്ലെങ്കിൽ നമുക്ക് മാരേജിലേക്ക് പോകണ്ട എന്ന് പറയത്തില്ലെന്നും ഒരുറപ്പില്ല. സോ ആ റിലേഷനിൽ നമുക്കൊരു എന്താ പറയുക, ഒരു ഉറപ്പില്ലാത്ത രീതിയിലാണ് മുൻപോട്ട് പോകുന്നത് ഈ പറയുന്ന വെച്ച്. അന്നേരം പെൺകുട്ടി പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഒന്നുകിൽ വിവാഹത്തിലേക്ക് പോവുക, അല്ല അതിന് താല്പര്യമില്ലെങ്കിൽ ലിവിങ് ടുഗദറിൽ പോകാതിരിക്കുന്നത് നല്ലത്. വെറുതെ 2-3 വർഷം വേസ്റ്റ് ആക്കിയിട്ട് പുള്ളി പിന്നെ ഇട്ടിട്ട് പോയാൽ അത് അതിലും വലിയ സങ്കടമാവും.
യെസ്
കാരണം 7 വർഷം നിങ്ങൾ റിലേഷനിലായിരുന്നു, പക്ഷേ 3 വർഷം ഒരുമിച്ച് താമസിച്ചിട്ട് പിന്നെയും പിന്നെയും വീണ്ടും ചതി പറ്റുവാണെങ്കിൽ അത് മനസ്സിനേക്കുന്ന വല്ലാത്തൊരു മുറിവായിരിക്കും.
യെസ്, ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്നത് ചെറുക്കൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് ആകപ്പാടെ എനിക്കൊരു കൺഫ്യൂഷനാണ്. കാരണം ഒരു കാര്യമായിരിക്കാം, ഈ ചെറുക്കന് ചിലപ്പോൾ ഒരു പേടിയായിരിക്കും കല്യാണത്തിനോട്, അല്ലെ ആ ഒരു കമ്മിറ്റ്മെൻറ്റിലോട്ട് കയറാനായിട്ടുള്ള പേടി സഡനായിട്ട് വന്ന് കാണും. കാരണം കല്യാണത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞുള്ള റെസ്പോൺസിബിലിറ്റീസിനോടുള്ള പേടിയായിരിക്കാം എന്ന് ഞാൻ ഗസ് ചെയ്യുന്നു. കാരണം 7 ഇയേഴ്സ് ഒരു റിലേഷൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് പരസ്പരം അറിയാം കുറേയൊക്കെ. അഫ്കോഴ്സ് ഒന്നിച്ച് താമസിക്കുന്ന അത്രം അറിയാൻ മേലായിരിക്കും, പക്ഷേ എന്നാലും നിങ്ങൾക്ക് പരസ്പരം എന്താണ് നിങ്ങളുടെ സ്വഭാവങ്ങളും എല്ലാം നിങ്ങൾ അതെല്ലാം അറിഞ്ഞിട്ടാണ് 7 ഇയേഴ്സ് നിങ്ങൾ ഈ റിലേഷൻ കൊണ്ടുപോയത്. അങ്ങനെയാണെങ്കിൽ ഓൾറെഡി ഒരു 70% നമുക്കൊന്ന് തിങ്ക് ചെയ്യാം, അത്രയിലും നിങ്ങളുടെ ഒരു തിങ്കിങ് ബോണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ റിലേഷൻ ഇത്ര നടന്നത്. ഇത് കഴിഞ്ഞിട്ട് സഡനായിട്ട് കല്യാണത്തിൻ്റെ കാര്യം വന്നപ്പോഴത്തേൻ ആ ചെറുക്കൻ ഇങ്ങനെ പറയുവാണെങ്കിൽ അതൊരു
ഒന്നുകിൽ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാനുള്ളൊരു ഭയമായിരിക്കും, അല്ലെങ്കിൽ വിവാഹത്ത് എന്ന് വെച്ചാൽ അവരുടെ കൂട്ടുകാർക്കുള്ള വല്ല എക്സ്പീരിയൻസോ ആരുടെയും ബാഡ് എക്സ്പീരിയൻസ് കേട്ടിട്ട് അത് മനസ്സിൽ തട്ടിയതായിരിക്കാം.
വിവാഹത്തിനോടുള്ള പേടിയായിരിക്കാം. അത് 100% അങ്ങനെ ആകാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം പറയുക, നിങ്ങൾ ഒരിക്കലും ഈ ലിവിന് ഞങ്ങളും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അത് ജസ്റ്റ് അഡീഷണൽ ആയിട്ട് നിങ്ങൾ കുറച്ചുകൂടെ വർഷം ഇതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്തിട്ട് അതൊരു വേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അത്രേ ഉള്ളൂ.
ഇത് നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മോൾ ആക്ച്വലി ചെറുക്കനോട് തന്നെ സംസാരിക്കുക, പറയുക എനിക്ക് ഈ ഇങ്ങനത്തെ ഒരു കാര്യത്തിലോട്ട് ലിവിനിലോട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല, അത് ക്ലിയറായിട്ട് പറയുക. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഒരു കമ്മിറ്റ്മെൻറ്റാണ് പ്രശ്നം, അല്ലെങ്കിൽ അതിൻ്റെ ടൈമാണ് പ്രശ്നം, കുറച്ചുകൂടെ സമയം വേണമെങ്കിൽ അത് നിങ്ങൾക്ക് അനുവദിക്കാൻ പറ്റുന്ന സമയമാണെന്ന് പറഞ്ഞാൽ ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം കഴിക്കാം, അങ്ങനത്തെ ഒരു കാര്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് അഗ്രിയബിൾ ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഈ റിലേഷൻ ഒരു ഫ്യൂച്ചർ ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ആള് ഇപ്പം കല്യാണം കഴിക്കുന്നില്ല, കുറച്ച് സമയം കൊടുത്തിട്ടും കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ പിന്നെ ഒരിക്കലും കല്യാണം കഴിക്കാൻ പോകുന്നില്ല നിങ്ങൾ.
അതെ.
സോ ബെറ്റർ is അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത അറേഞ്ച് മാരേജോ ലവ് മാരേജോ എന്താ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ അകത്തോട്ട് ഇനിയും സമയം വേസ്റ്റ് ചെയ്യരുത് if they are not ready for a commitment of any kind. എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു വർഷം കഴിഞ്ഞോ 2 വർഷം കഴിഞ്ഞോ നിങ്ങൾക്ക് അഗ്രിയബിൾ ആണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞോ 2 വർഷം കഴിഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് ആൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അതൊരു ഹാർഡ് കമ്മിറ്റ്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ then you can spend more time here. ലിവിനിലോട്ട് പോയിട്ട്, ഇതാണ് ഞങ്ങളുടെ ഒപ്പീനിയൻ, ഒരിക്കലും അത് ടൈം വേസ്റ്റ് ചെയ്തിട്ട് ഇനിയും ഇത് ചെയ്യരുത്. കാരണം ലിവിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, ഇത് സമൂഹം എല്ലാവരും അറിയും. അതാണ് ഇന്നത്തെ കാലമാണ്, നിങ്ങൾക്കിത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റത്തില്ല. ഇന്നല്ലേ നാളെ ഇത് അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ മോൾക്കാണ് പ്രശ്നം. അടുത്ത കല്യാണം വരുമ്പോഴത്തേന്ന് പറഞ്ഞാൽ ഇത് നടന്നില്ല, അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു കല്യാണം നടക്കാനായിട്ട് വരുമ്പോഴത്തേൻ ഇത് ആൾക്കാർ അറിയും, അതൊരു വലിയൊരു പ്രശ്നമാകും. നിങ്ങളുടെ ഒരു ഇന്നത്തെ കാലം നമ്മൾ സമൂഹത്തെ നമുക്ക് ഇത് മാറ്റാൻ പറ്റത്തില്ല. ഈവൻ ദോ ഇതിൻ്റെ അത് തെറ്റില്ലായിരിക്കാം, പക്ഷേ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴത്തേൻ അത് ആൾക്കാർ അതിനെ ജഡ്ജ് ചെയ്യും, അത് പ്രശ്നമാകും. സോ അതും കൂടെ ഒന്ന് ആലോചിക്കാം, നിങ്ങളുടെ ഫ്യൂച്ചറിനെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് അതൊന്ന് ആലോചിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ.
യെസ്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി. ഞങ്ങൾക്ക് 2 പെൺകുട്ടികളുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ധാരാളിയാണ്. 10 രൂപ കിട്ടിയാൽ 20 രൂപ സ്പെൻഡ് ചെയ്യും. പുതിയ പുതിയ ഫോൺസ് വരുമ്പോൾ എല്ലാം മാറ്റിയെടുക്കും. ഒട്ടും സേവിങ്സ് ഇല്ല. ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയി ക്യാഷ് കളയും. ഞാൻ പലതവണ പറഞ്ഞു നോക്കി, ഒരു മാറ്റവും ഇല്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ സേവ് ചെയ്യാറില്ല. അനാവശ്യ ചിലവാണ് കൂടുതൽ. ക്യാഷ് ഇല്ലാത്ത സമയത്ത് ലോൺ എടുത്ത് പുതിയ കാറ് വാങ്ങാൻ വരെ നോക്കി. വാങ്ങാനിരിക്കുകയാണിപ്പോൾ. ഞാനാകെ ടെൻഷനിലാണ്. എങ്ങനെ ഇത് പരിഹരിക്കും?
ഇതൊരു കോമൺ ഒരു പ്രശ്നമാണ്, പല വീട്ടുകളിലും ഇത് ഉള്ള ഒരു പ്രോബ്ലമാണ്. താങ്ക്ഫുള്ളി ഞങ്ങളുടെ വീട്ടിലില്ല, പക്ഷേ പലർക്കും ഉണ്ട്. ഞങ്ങൾക്കും അറിയാം, ഞങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം ഒരാൾ, ഇത് ചെറുക്കൻ തന്നെ ആകണം എന്നില്ല, ഒരാൾ ഒത്തിരി സ്പെൻഡ് ചെയ്യും, മറ്റേ ആൾ സേവിങ് മെൻറ്റാലിറ്റിയിലായിരിക്കും. ഇത് രണ്ടും കൂടെ യോജിക്കുമ്പോഴത്തേനുള്ള ഒരു പ്രശ്നമാണ്. പക്ഷേ ഇത് അതിൻ്റെ ഇച്ചിരി എക്സ്ട്രീം ആയിപ്പോയി. കാരണം ഒട്ടും സേവിങ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും കറക്റ്റല്ല.
പ്രത്യേകിച്ച് 2 പെൺകുട്ടികൾ വളർന്നു വരിക എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും അതിൻ്റെ ടെൻഷൻ അപ്പനും അമ്മയ്ക്കും ഉണ്ട്.
100 പിന്നെ
ഇതിപ്പം ഹസ്ബൻഡ് ഇങ്ങനെ ചിലവാക്കുമ്പോൾ ആ വൈഫിന് എന്തുമാത്രം ടെൻഷൻ കാണും. 2 കൊച്ചുങ്ങൾ വളർന്നു വരുമല്ലേ, പെൺകുട്ടികളുവാ.
100% അത് ഒരു പ്രോബ്ലം തന്നെയാണ്. കാരണം നമുക്ക് ഒരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരു ആവശ്യം വരരുത്. അങ്ങനെ ഒരു കാര്യം വരുവാണെങ്കിൽ അത് നമുക്കൊരു ലൈഫ് ലോങ് ഒരു സങ്കടമായി പോകും.
നമുക്കിപ്പോൾ കിട്ടുന്നതിൽ കുറച്ച് കാശ് നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് ചിലവാക്കണം, വെറും പിശുക്കി ജീവിക്കണം എന്നല്ല പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് കുറച്ചൊരു എമൗണ്ട് എല്ലാ മാസവും നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ അത് നമുക്ക് ഇൻ ഫ്യൂച്ചർ എന്താവശ്യം വന്നാലും, ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലും നമുക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യം വരത്തില്ല. അത് തന്നെയല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യം വരിക, അല്ലെങ്കിൽ ഒരു പിള്ളേരുടെ education ഉമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ നമുക്ക് വേറെ ഒരാളോട് ചോദിക്കാതെ നമുക്ക് നമ്മുടെ കാശ് എടുക്കാൻ പറ്റും.
ഇത് രണ്ട് രീതിയിൽ ലൈഫ് ജീവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓക്കെ, ഇവിടെ 1000 രൂപ ആവശ്യമുണ്ട്, 1000 രൂപ ഞാൻ ഉണ്ടാക്കി, 1000 അവിടെ സ്പെൻഡ് ചെയ്തു, ഇനിയും അതല്ലാതെ എനിക്ക് ഒരു രൂപ എൻ്റെ ബാങ്കിലില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ക്ലോസ് കട്ടായിട്ട് എല്ലാം കാൽക്കുലേഷനിൽ പോയിക്കൊണ്ടിരിക്കുക. രണ്ടാമത്തെ രീതി അൻസു പറഞ്ഞ പോലെ നമ്മൾ സേവിങ്സും വെച്ചോണ്ട് പിന്നെ എല്ലാം നടത്തിക്കൊണ്ട് പോവുക. ആദ്യത്തെ രീതിയിലെ പ്രോബ്ലം ഇതാണ്, എന്തേലും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ്, എന്നിട്ട് ഇത് ലൈഫാണ്, ലൈഫിൽ എപ്പോഴും ഒരു അൺഎക്സ്പെക്റ്റഡ് ടേൺ വരും. നിങ്ങൾ അറിയാത്ത സമയത്തായിരിക്കും ഒരാൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. നിങ്ങളുടെ വണ്ടി ഒന്ന് നിങ്ങൾ നോർമലി പോകുന്ന സമയത്തൊന്ന് ഇടിച്ചു, അതിൻ്റെ ചിലവ് വന്നു, നിങ്ങളത് എക്സ്പെക്ട് ചെയ്യുന്നില്ലായിരുന്നു, എന്ത് ചെയ്യും? അന്നേരത്തേന് ആൾക്കാർ ക്രെഡിറ്റ് കാർഡും ഇല്ലാത്ത എല്ലാ ലോണും ഇതിലോട്ട് പോകും. കാരണം വേറെ മാർഗ്ഗമില്ല, ജീവിക്കണ്ടേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ലോണിൻ്റെ ട്രാപ്പിലോട്ട് പോകാനായിട്ടുള്ള വലിയൊരു പ്രശ്നമാണിത്. ഈ ഒരു കാര്യത്തിൽ എപ്പോഴും നമ്മൾ സേവിങ്സ് ഇച്ചിരയിലും, അത് നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത് എത്ര സേവിങ്സ് വെക്കണം എന്ന്. ഞാൻ പറയുന്നത് നല്ല ഒരു സേവിങ്സ് എപ്പോഴും നമ്മുടെ കാണണം. കാരണം ഇങ്ങനത്തെ ഒരു എമർജൻസി വന്നാൽ നമ്മൾ അന്നേരം തന്നെ പൊട്ടിപ്പോകരുത്. അത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈഫ് വളരെ ഒത്തിരി ടെൻഷനാണ്. ഇത് സേവിങ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്, കാരണം നമുക്ക് ആ ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കാം.
നമുക്ക് പെട്ടെന്ന് ഒരു എമർജൻസി വരുവാണെങ്കിൽ ഒന്നും നോക്കാതെ നമ്മളെ കയ്യിരിക്കുന്ന കാശ് നമുക്കെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അന്നേരം നമുക്ക് ലോണിനെ പറ്റി ആലോചിക്കേണ്ട, അല്ലെ ഫ്രണ്ട്സിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കേണ്ട. ഈ പറയുന്ന ഫ്രണ്ട്സ് എന്ന് പറയുന്നവരാണേലും നമുക്കൊരാവശ്യം വരുമ്പോൾ ചിലപ്പോൾ സഹായിക്കണം എന്നില്ല, അവരുടെ കാണത്തില്ല. ചിലർക്ക് എല്ലാവർക്കും സഹായിക്കാൻ മനസ്സുള്ളവരും ആയിരിക്കത്തില്ല, ഉള്ളവർ വരെ ഇല്ലെന്ന് പറയുന്ന സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ 10 കാശിരുന്ന് അത് എന്നും നമുക്കും നമ്മുടെ കുടുംബത്തിനും മാത്രമേ ഉപകരിക്കത്തുള്ളൂ.
അത് തന്നെയല്ല, നിങ്ങൾ ഒരു അഡൾട്ടാണ്. അഡൾട്ട് ലൈഫിൻ്റെ ഒരു ഭാഗമാണിത്. നിങ്ങൾ സെൽഫ് സഫീഷ്യൻ്റ് ആയിരിക്കണം. നിങ്ങളിപ്പോൾ ഒരു കല്യാണം കഴിച്ച് ഇത്രയും വർഷമായി, രണ്ട് പെണ്ണുങ്ങൾ, രണ്ട് പെൺകുട്ടികളാണ് നിങ്ങൾക്കുള്ളത്. ആ സമയത്ത് നിങ്ങൾ സേവിങ്സ് വരണം. സോ ഈ ക്വസ്റ്റ്യൻ്റെ അകത്ത് ഇനിയും ഇതിൻ്റെ സൊല്യൂഷനാണ് ഞങ്ങൾ.
ആ പുള്ളിക്കാരി വളരെ ടെൻഷനിലാണെന്ന് പറയുന്നു. ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരു സൊല്യൂഷൻ ഞാൻ പറയാം. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഹസ്ബൻഡ് ഇപ്പോൾ എല്ലാ മാസവും ഒരു സാലറി കിട്ടുന്ന ഡേറ്റ് ഉണ്ടല്ലോ, അന്നേരം ഒരു 5 ഓ 10 രൂപ എന്തെങ്കിലും വേറെന്തെങ്കിലും ചിട്ടിയിലോട്ട് വല്ലതും ചേർന്നിട്ടുണ്ട്, അതിനടയ്ക്കണം, അല്ലെങ്കിൽ സംതിങ് എന്താ LICയോ അങ്ങനെ എന്തെങ്കിലും അടയ്ക്കണം എന്ന് പറഞ്ഞൊരു 5 ഓ 10 രൂപ വാങ്ങിക്കുക, തന്ത്രപൂർവ്വം ക്യാഷ് കിട്ടുന്ന സമയത്ത് തന്നെ വാങ്ങിക്കുക.
വീട്ടു ചെലവിനാണെന്ന് പറയേണ്ട, വേറെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് വാങ്ങിക്കാം. അങ്ങനെ മന്ത്ലി കുറച്ച് എമൗണ്ട് പുള്ളിയുടെ നിന്ന് വാങ്ങിച്ച് സ്വന്തമായിട്ടുള്ള സേവിങ്സിൽ ഇടുന്നതായിരിക്കും നല്ലത്. കാരണം പുള്ളിയെ ഇനിയും പറഞ്ഞ് മനസ്സിലാക്കുന്ന എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല
പുള്ളിക്ക് ഒന്നുകിൽ സ്വയമായിട്ട് തോന്നണം. അതിനിപ്പം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നിന്ന പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകത്തേ ഉള്ളൂ.
ഇല്ല. കാരണം ഇവിടെ മെന്റാലിറ്റിയുടെ പ്രോബ്ലമാണ്. ആളുടെ മെന്റാലിറ്റി അങ്ങനെ ആയിപ്പോയി. അത് ചേഞ്ച് ചെയ്യാകത്തില്ല, അത് ചേഞ്ച് ആകത്തില്ല.
അതുകൊണ്ട് തന്ത്രപൂർവ്വം വേറെ എന്തെങ്കിലും LICയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചിട്ടി KSFയിലോ, അങ്ങനെ ഞാൻ പേര് സ്പെസിഫൈ ചെയ്യുന്നില്ല, അങ്ങനെ കുറേ ചിട്ടികളോ അങ്ങനെ നമുക്ക് ക്യാഷ് സേവ് ചെയ്യാനുള്ള കുറേ ഓപ്ഷൻ ഉണ്ടല്ലോ.
അൻസു പറയുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് പല ബാങ്ക്സ് ഉണ്ട്, പല രീതിയുണ്ട്.
യെസ്.
നിങ്ങൾക്ക് ആലോചിച്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് തോന്നുന്ന സ്ഥലം. ഇനി മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ മ്യൂച്വൽ ഫണ്ട് നിങ്ങൾക്ക് തോന്നുന്ന മ്യൂച്വൽ ഫണ്ട്സിന് അതിൻ്റെതായ റിസ്ക് ഉണ്ട്. ഇതൊന്നും ഫൈനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് എടുത്തേക്കല്ലേ. നിങ്ങൾക്ക് തോന്നുന്ന ബെസ്റ്റ് ഇൻസ്ട്രുമെൻറ്റ് എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഓരോ മാസം ഞാൻ അതിൻ്റെ അകത്തോട്ട് അമൗണ്ട് ഇടും. അത് FD ആണ്, FD ഇട്ടോ, എവിടെയെങ്കിലും ഞാൻ ആ അമൗണ്ട് സേവ് ചെയ്യുകയാണ്. ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളുടെ ഹസ്ബൻഡ് അറിയാതെ ചെയ്യണം. കാരണം ഒരു എമർജൻസി വരുമ്പോഴത്തേൻ ആ സമയത്ത് നിങ്ങൾക്ക് ഈ ക്യാഷ് എടുക്കാൻ പറ്റും. അത് എടുക്കുമ്പോഴത്തേൻ നിങ്ങളുടെ ഹസ്ബൻഡും മനസ്സിലാകും, ശരിയാണല്ലോ, ഇങ്ങനെ ഒരു അമൗണ്ടും കൂടെ മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ടെന്ന്. അത് ഒരു പ്രാവശ്യം ആ ഒരു കാര്യം നടക്കുമ്പോഴത്തേൻ ആൾ പഠിക്കും. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങളുടെ കൂടെ തന്നെ അത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പഠിച്ച് ആ ഒരു ലെവലിലോട്ട് മാറും. ഇത് നിങ്ങളിത് കയ്യിലെടുത്തേ പറ്റത്തുള്ളൂ ഈ മാറ്റർ. സ്പെഷ്യലി രണ്ട് പെണ്ണുങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ നിങ്ങളിപ്പം നല്ല യൂത്ത് ആയതുകൊണ്ട് അല്ലെ കുറച്ചുകൂടെ യങ്ങർ ആയതുകൊണ്ടാണ് ഇഷ്ടംപോലെ കാശ് വരുന്നു. അത് കാശ് വരുന്ന അനുസരിച്ച് അത് സ്പെൻഡായി പോവുക. ഒരു ഏജ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇൻകം വരണം എന്നില്ല. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. സോ നമ്മളിപ്പം തന്നെ അതിൻ്റെ സേവിങ്സിലോട്ട് പോകുന്നത് എപ്പോഴും നല്ലതാണ്. ഈ ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷൻ ഇങ്ങനെയാണ്. നിങ്ങൾ പേഴ്സണലി അത് അൻസു പറഞ്ഞ പോലെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് ഞാനൊരു ചിട്ടി ചേർന്നു, അല്ല ഞാൻ ഇന്ന ഒരു കാര്യം ചെയ്യാൻ പോവാണ്, അതിൻ്റെ അകത്തോട്ട് നമ്മൾ അത് ഹസ്ബൻഡിനെ പറഞ്ഞ് അഗ്രി ചെയ്യിക്കുക, എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്യണം, അത് നമുക്കും നമ്മുടെ പിള്ളേർക്കും വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, അതിൻ്റെ അകത്തോട്ട് നമ്മളത് ചെയ്യുക. ഇനിയും ആൾ അങ്ങനെ പറഞ്ഞിട്ടും അഗ്രി ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ വേറെ മാർഗ്ഗമില്ല. You have to start taking money without telling. അത് വേറെ മാർഗ്ഗമില്ല അതിൻ്റെ അകത്ത്. കാരണം ആൾ അത്രയ്ക്ക് അഡമൻ്റാണ്, സേവിങ്സ് വേണ്ടെന്ന് പറയുവാണെങ്കിൽ വേറെ മാർഗ്ഗമില്ല. എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഉള്ള ഒരു സേവിങ്സ് സ്റ്റാർട്ട് ചെയ്യുക. ആൾ വർക്കിംഗ് ആണോ എന്ന് എനിക്കറിയാൻ മേല. ഇപ്പം നിങ്ങൾ വർക്കിംഗ് ആണെങ്കിൽ നിങ്ങൾക്കത് 100% നിങ്ങളുടെ ക്യാഷ് വരുന്നത് അതിൻ്റെ അകത്ത് നിന്ന് ഒരു നല്ല പെർസെൻറ്റേജ് എടുത്ത് സേവിങ്സിലോട്ടിട്ട് ബാക്കി ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് ചിലവിന് എടുത്തോണ്ടിരി. അങ്ങനെയും ചെയ്യാൻ പറ്റും. അങ്ങനെ ഇഷ്ടംപോലെ നടക്കുന്ന ഫാമിലീസ് ഉണ്ട്. എനിക്കറിയാവുന്ന ഫാമിലീസ് ഉണ്ട്. വൈഫിൻ്റെ ഫുൾ സാലറി ഇൻവെസ്റ്റ്മെൻറ്റ്സും സേവിങ്സിലോട്ട് പോവുകയാണ്. ഹസ്ബൻഡിൻ്റെ ഫുൾ സാലറി, കാരണം സാധാരണ രീതിയിൽ ഹസ്ബൻഡിന് കുറച്ചുകൂടെ കൂടുതൽ സാലറി കാണും, അത് മുഴുവൻ എടുത്ത് ഇവർ സ്പെൻഡിങ്ങിലോട്ട് പോവുക. പക്ഷേ വൈഫിൻ്റെ ഓൾമോസ്റ്റ് 90 to 100% വരെ സേവ് ചെയ്യുന്ന ഫാമിലീസ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴത്തേനും അവരുടെ ഒരു നല്ല സേവിങ്സ് ഉണ്ട്. എക്സാമ്പിൾ, വൈഫിന് 40,000 റുപ്പീസ് ശമ്പളം ഉണ്ടെന്ന് വിചാരിക്കുക, ഹസ്ബൻഡിന് 1 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് വിചാരിക്കുക. 1 ലക്ഷം നിങ്ങൾക്ക് ധാരാളമാണ്, നിങ്ങൾക്ക് നല്ല ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റും. ആ 40,000 എടുത്തിട്ട് പക്ഷേ സേവിങ്സ് ഉണ്ട്. ആ 40,000 പെർ മന്ത് നിങ്ങൾ സേവിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം എത്രയായി?
അത് അങ്ങനെ ഒരു വലിയൊരു എമൗണ്ട് അവിടെ കടന്നുകൊണ്ടിരിക്കും. നിങ്ങൾ എന്നാൽ നിങ്ങളുടെ സ്പെൻഡിങ്ങും നല്ലതാണ്, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടും പോകുന്നു. ഞങ്ങൾ പിശുക്കാനായിട്ട് ഒരിക്കലും പറയുന്നില്ല. നമ്മൾ കാശുണ്ടാക്കുന്നത് എന്തിനാണ്? നമ്മുടെ ഒരു കാര്യങ്ങൾ നടക്കാനും. നമ്മളത് എൻജോയ് ചെയ്തില്ലെങ്കിൽ അത് കാര്യമില്ല. പക്ഷേ ഇങ്ങനെയാകരുത്, ഇതിൻ്റെ എക്സ്ട്രീം ആകരുത്. സേവിങ്സ് വേണം.
ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്ക് എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാ മൺഡേ 4 PM ഞങ്ങൾ ഈ സീരീസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് നന്ദി.
അതിൻ്റെ
തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
Okay, bye Bye.
by.